ഒട്ടും കയ്പില്ലാതെ നാരങ്ങാച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു 10 നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് നാരങ്ങ അതിലോട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് ചൂടാറിയതിന് ശേഷം ആ വെള്ളം കളഞ്ഞ് നല്ല വെള്ളം അതിലോട്ട് ഒഴിച്ച് ഏകദേശം ഒരു ഓവർനൈറ്റ് നമുക്കിതൊന്ന് അതുപോലെ ആ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കാം. അപ്പോഴേക്കും അതിൻ്റെ കയ്പ്പ് ഓൾമോസ്റ്റ് പോയിട്ടുണ്ടാവും. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കാം. ആവശ്യമുള്ള വലിപ്പത്തിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്ത് അതിലോട്ട് പാകത്തിന് ഉപ്പ് കൂടിയിട്ട് ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് അച്ചാറിട്ടാൽ മതി. ഞാനിവിടെ ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് അച്ചാറിടാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അച്ചാറിലോട്ട് ഇടാനുള്ള ഒരു മെയിൻ പൊടി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ കടുകും ഉലുവയും വറുത്തെടുക്കണം. ഞാനിവിടെ 1.5 സ്പൂൺ കടുകും 1.5 സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വറുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല ഫൈനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അച്ചാറിടാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് ഏകദേശം വാടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കറിവേപ്പില മാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ഇത്രയും എണ്ണയിൽ നല്ലോണം മൂത്തതിന് ശേഷം ഈ ഒരു കളർ ചേഞ്ചായി കിട്ടും. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് നേരത്തെ ഉപ്പിട്ട് മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പിടിച്ച് നല്ലോണം സെറ്റായിരിപ്പുണ്ട് നാരങ്ങ. നാരങ്ങ കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ നാരങ്ങയുടെ ഓൾമോസ്റ്റ് കയ്പും പോയിട്ടുണ്ടാവും. ഇതിലോട്ട് ഒരു സ്പൂണോളം നമുക്ക് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറിന് നല്ലൊരു മണം കിട്ടാനാണ് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച കടുകും ഉലുവയും കൂടെ ഇട്ട പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ അച്ചാറിലോട്ട് ഫൈനലായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പം കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇട്ട് കൊടുത്ത പൊടികളുടെ, അതായത് മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറി കഴിയുമ്പോഴേക്കും നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ അച്ചാറിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. അടിപൊളി റിസൾട്ടായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.